ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. മുപ്പത്തിയൊന്ന് ദിവസം ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുവാൻ, ദൈവവചനത്തെ നമുക്ക് ഓരോരുത്തർക്കും കേൾക്കുവാൻ, ദൈവസ്നേഹത്തിന്റെ ആഴവും വണ്ണവും വീതിയും ഉയരവും പൊക്കവും ഒക്കെ അറിയുവാൻ ദൈവം തന്ന ഓരോ മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യും. ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഞാൻ ഭയങ്കരമായി നിങ്ങളെ സ്നേഹിക്കുന്നു എൻ്റെ പ്രിയ സഹോദരങ്ങളെ. ദൈവം ആർക്കും കടക്കാരനല്ല. പത്ത് മാസം നമ്മളെ കാത്തു പരിപാലിച്ച ദൈവം വരാവുന്ന ആപത്തിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ചു. എത്ര പേർ ഒരു അത്ഭുതമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തിട്ടില്ലേ? ആ ദൈവത്തെ ഇന്ന് പകലിലും ഞാൻ കൈകൂപ്പി പറയാം, ഓരോ ദിവസവും നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുക. നിങ്ങളൊന്നും യേശുവിന് കൊടുക്കണ്ട, നിങ്ങളൊന്നും കൊടുക്കണ്ട, യേശുവിനെ സ്നേഹിച്ചാൽ മാത്രം മതി. മുപ്പത് ദിവസം നിങ്ങളുടെ മുമ്പിൽ ദൈവസ്നേഹത്തിന്റെ മെസ്സേജ് കൊണ്ടുവരുവാൻ എന്നെ ദൈവം സഹായിച്ചു. അവസാനത്തെ മെസ്സേജ് നിങ്ങളുടെ മുമ്പിലേക്ക് പറയുക. അതിനാധാരമായി ഹാമേ സ്തോത്രം, ഹല്ലേലൂയ. യാക്കോബിന്റെ ഹാമേൻ ലേഖനത്തിൽ നിന്ന് നാലാം അധ്യായം അതിന്റെ നാലും അഞ്ചും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു, നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായി തീരുന്നു. ഈ ലോകത്തിന്റെ സ്നേഹം നമുക്ക് ശാശ്വതമല്ല. ഈ ലോകത്തിന്റെ ഓരോ സ്നേഹവും, അത് ഏത് സ്നേഹമായിക്കോട്ടെ, അപ്പന്റെ സ്നേഹമായാലും അമ്മയുടെ സ്നേഹമായാലും ഭാര്യയുടെ സ്നേഹമായാലും ഭർത്താവിന്റെ സ്നേഹമായാലും അവൻ മക്കളുടെ സ്നേഹമായാലും സഭയിലെ ഓരോ അധ്യക്ഷന്മാരുടെയും ഈ ലോകത്തിലെ സുഹൃത്തുക്കളുടെയും ഓരോ വ്യക്തികളുടെ സ്നേഹത്തും ഒരു ശാശ്വതമല്ല. അത് ഈ ലോകത്തിന്റെ സ്നേഹമാണ്. ഈ ലോകത്തിന്റെ സ്നേഹം ചെന്നെത്തുന്നത് കല്ലറയുടെ അടുക്കൽ മാത്രമാണ്. കല്ലറ വിട്ട് ഒരു സ്നേഹമുണ്ട്, അത് യേശുവിന്റെ സ്നേഹമാണ്. അത് കാണണമെങ്കിൽ ഇന്ന് പകലിൽ നമ്മൾ ക്രൂശിൽ ചെന്നിട്ട് ആ ക്രൂശിൻ്റെതായ യേശുവിലേക്ക് നോക്കിയാൽ മതി. ആ ക്രൂശിന്റെ മറവിൽ നിന്നുകൊണ്ട് ക്രൂശിതനായ യേശുവിലേക്ക് നോക്കുമ്പോൾ ആ നിത്യ സ്നേഹത്തെ നമുക്ക് കാണുവാൻ കഴിയും. അവൻ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ അകത്ത് ഇന്ന് പകലിൽ നിറയണം. ലോകത്തിന്റെ സ്നേഹം ലോകത്തോടുകൂടെ ത്യജിക്കപ്പെടുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം നമ്മളെ നിത്യത മുതൽ നിത്യത വരെ, ഗ്ലോറി ടു ഗ്ലോറി, മഹത്വത്തിൽ നിന്നും മഹത്വത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്ന. അതുകൊണ്ടാ കൊലോസ്യ സഭയോട് പൗലോസ് പറഞ്ഞത്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു. ആ മർമ്മം നിങ്ങളിൽ തരുവാൻ ദൈവം അധികമായി നമ്മെ സ്നേഹിച്ചു. സ്തോത്രം. ഇന്ന് പകലിൽ ആ ലോകത്തിന്റെ സ്നേഹം ദൈവത്തിന്റെ മുമ്പിൽ ശത്രുത്വം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് ത്യജിച്ചു കളഞ്ഞിട്ട് ഈ പുതിയ മാസം തുടങ്ങുന്ന നവംബർ മാസത്തിലേക്ക് പ്രവേശിക്കുന്ന നിങ്ങൾ ദൈവസ്നേഹത്തിൽ ഇനിയൊരു വർഷം അവൻ തീരുവാൻ രണ്ട് മാസമുള്ളപ്പോൾ ദൈവസ്നേഹം നിങ്ങളുടെ അകത്തേക്ക് പകരപ്പെടേണ്ടതിനായി നിങ്ങൾ പ്രാർത്ഥിക്കുക. എത്ര പേർ ഇന്ന് പകലിൽ ആഗ്രഹിക്കുന്നു ആ ദൈവസ്നേഹം എൻ്റെ അകത്ത് നിറയും?
എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്, എൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെയുണ്ട്. ആരൊക്കെ നിന്നെ നിന്ദിച്ചാലും പരിഹസിച്ചാലും ദുഷിച്ചാലും നിന്നെ തള്ളിയാലും മറന്നാലും നിന്നെ അവഗണിച്ചാലും നിന്നെ അപകീർത്തിപ്പെടുത്തിയാലും നിനക്കെതിരെ അപവാദമുണ്ടാക്കിയാലും നീ മറുപടി പറയരുത്. നീ ദൈവസ്നേഹത്തിൽ അവരെ അനുഗ്രഹിക്കുന്നവരായി തീരുക. ഒരു പാട്ട് ഞാൻ പാടുന്നു. താൻ വാഴ്കയാൽ ആകുലമില്ല നാളെ എന്ന് ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ഈ ലോക ജീവിതം. താൻ വാഴ്കയാൽ ആകുലമില്ല നാളെ എന്ന് ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ഈ ലോക ജീവിതം. ഹായെത്ര ധന്യമേ ഈ ലോക ജീവിതം. ഒറീസയിലെ മണ്ണിലേക്ക് ആസ്ട്രേലിയയിൽ നിന്നും സുവിശേഷ പ്രവർത്തനത്തിനായി കടന്നു വന്ന ഗ്രഹാം സ്റ്റെയിനും രണ്ട് മക്കളും ശത്രുവിന്റെ അപകടത്താൽ മരിക്കപ്പെട്ടപ്പോൾ ഏക മകളും ഭാര്യയും ആ കല്ലറയുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ രണ്ട് മക്കളെയും കൊന്നവരോട് ഞങ്ങൾക്ക് ഒരു വിദ്വേഷവുമില്ല, ഒരു ദേഷ്യവുമില്ല. അതെവിടെ നിന്നുണ്ടായി? ദൈവസ്നേഹത്തിൽ നിന്നാണ്. എന്നിട്ട് അവിടെ നിന്ന് അവർ പാടിയ പാട്ടാണ്, താൻ വാഴ്കയാൽ ആകുലമില്ല നാളെ എന്ന് ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ഈ ലോക ജീവിതം. ആ സഹോദരിക്കും മകൾക്കും ക്ഷമിക്കാൻ പറ്റിയെങ്കിൽ ക്ഷമയാണ് ദൈവസ്നേഹത്തിന്റെ അവസാന വാക്ക്. അത് കാണണമെങ്കിൽ ക്രൂശിൽ ചെല്ലണം. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ ദൈവസ്നേഹം നിങ്ങളിലും എന്നിലും ഈ ദിവസങ്ങൾ നിറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.